ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചൂടൊക്കെ അല്ലേ, ഒരു ജ്യൂസായാലോ? ഇന്ന് ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള മുന്തിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മുന്തിരിനെ കുറച്ചു നേരം മഞ്ഞൾപ്പൊടി, ഉപ്പ്, വിനാഗിരി എന്നിവ വെള്ളത്തിൽ കുറച്ച് നേരം മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലത്തെ മരുന്നൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മുന്തിരീനെ മാറ്റിയിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന്
When star falls into the sky and summer was a lie, going to the end of time, I can see the deadline. I swear perfectly, is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you're running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മുന്തിരി അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ജ്യൂസ് അടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, ചൂടോടക്കനെ എടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ പാടില്ല. ഈ മിക്സ് ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിലിട്ട് അരയ്ക്കാവൂ. പിന്നെ അരച്ചതിന് ശേഷം ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ജ്യൂസ് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള ജ്യൂസാവും. അപ്പോൾ സാധാ നമ്മൾ മുന്തിരി വെറുതെ ഇട്ട് ജ്യൂസ് അടിക്കണാട്ടിയും ഇതുപോലെ ഒന്ന് അടിച്ച് നോക്കുക എല്ലാവരും. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് പിന്നെ കാണാം.
When star falls into the sky and summer was a lie, going to the end of time, I can see the deadline. I swear perfectly, is it really the end? Just so like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry.